വോട്ട് ചേർത്തു. ഈ ചേർത്ത വോട്ട് BJPക്ക് പോയി എന്ന് ഇവർ പ്രിസ്യൂം ചെയ്യുന്നത് എങ്ങനെയാണ്? പാലക്കാട് ജില്ലയിലെ ഒരാൾ തൃശ്ശൂർ ജില്ലയിൽ വോട്ടറായിട്ട് രജിസ്റ്റർ ചെയ്തു. ആ അതെ, BJPക്കാർ. ഇതെങ്ങനെ ശരിയാകും? അയാൾ സുനിൽകുമാറിനാണ് വോട്ട് ചെയ്തതെങ്കിലോ? നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഒരു പെർട്ടിക്കുലർ വ്യക്തി BJPക്ക് വോട്ട് ചെയ്തു എന്ന്? നമ്മളെ അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സുനിൽകുമാറിൻ്റെ ഈ ബഹളം കണ്ടപ്പോൾ ഇദ്ദേഹം വീഡിയോയിൽ പറഞ്ഞു, സുനിൽകുമാറേ, ഞാൻ അവിടെ നടന്നൊരു സംഭവം പറയാം. ഭാര്യയുടെ വോട്ട് പാലക്കാടാണ്, തൃശ്ശൂരും ഉണ്ട് വോട്ടർ പട്ടികയിൽ, ട്രാൻസ്ഫറായി പോയത് അവിടെയുണ്ട് ഇവിടെയുണ്ട്, എവിടെ വേണമെങ്കിലും വോട്ട് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ സുനിൽകുമാറിനൊരു വോട്ട് ചെയ്തിട്ട് വരാം. തിരിച്ചു വന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഞാൻ സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ വോട്ട് ചോരുന്നുണ്ടോ എന്നും സുനിൽകുമാർ നോക്കണം എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. സ്വന്തം പ്രസ്ഥാനത്തിലെ ആൾക്കാർ മറ്റേ ആളിന് വോട്ട് ചെയ്യുക, അത് തെറ്റ് പറയാൻ പറ്റുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഇത് മനസാക്ഷി വോട്ടാണ്. ഇത്തവണ ഞാൻ അത് നാരായണൻ ചേട്ടൻ നമ്മളെ സ്വന്തം ആളാണപ്പാ. അല്ല, അപ്പം നിങ്ങളുടെ പാർട്ടിക്കാരൻ്റെ അവിടെ ഇരിക്കട്ടെ, അല്ലെങ്കിലും പുള്ളിക്ക് ഗതി പിടിക്കാനൊന്നും പോണില്ല. ഞാൻ നാരായണൻ ചേട്ടനെ വോട്ട് ചെയ്യും, പാർട്ടി നോക്കാതെ. കാരണം എൻ്റെ ആവശ്യത്തിന് പുള്ളിയെ വിളിക്കാം. പുള്ളി എന്തോ ഒരു പാർട്ടിയിൽ RSPB എന്നോ മറ്റോ പറഞ്ഞാണ് മത്സരിക്കുന്നത്. പക്ഷേ പുള്ളി ജയിച്ചാൽ എനിക്ക് പ്രയോജനമുണ്ട്, ഞാൻ വോട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ നാലുപാട് വോട്ട് പോകാൻ ഈ ചേർന്ന വോട്ടെല്ലാം BJPക്ക് കിട്ടി, അങ്ങനെ BJP ജയിച്ചു. ഇവർക്ക് ഈ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് സഹിക്കാൻ ഉറക്കം വരുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കണ്ടേ, അത് കൊടുത്തുമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി ഇരുട്ടത്ത് അടിക്കുന്ന കണ്ടിട്ട് എന്നാൽ പിന്നെ നമുക്കും കയറി അടിക്കാം എന്ന് പറഞ്ഞിട്ട് സുനിൽകുമാറും ഒക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അല്ല, തൃശ്ശൂരല്ലാതെ വേറെ എങ്ങും ഇവർക്ക് പരാതിയില്ല.